ഹായ് ഗൈസ്, ഒരുപാട് പേര് വായിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാനും വായിച്ച് തീർത്തിട്ട് കുറേ ദിവസമായി. വായിച്ച് തീർത്ത് വായിച്ച് തീർക്കുന്നതിന് മുൻപേ തന്നെ ഷോക്കായിട്ടൊക്കെ കുറേ ഇരുന്നത് വായിച്ചവർക്കറിയായിരിക്കുമല്ലേ. ഷോക്കായിട്ട് കുറേ ഇരുന്ന് ഒന്നും സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും വായിച്ചു. അങ്ങനെ കുറേ സങ്കട കരയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് വായിച്ചിട്ട്. എനിക്ക് തോന്നുന്നത്, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്, ഈ ഇതിൻ്റെ ഈ കഥ ഈ എഴുതിയ ആളുടെ തന്നെ നിമ്ന വിജയുടെ തന്നെ സ്റ്റോറിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അല്ലെങ്കിൽ ഇത്രയും ഹാർട്ട് ടച്ചിങ് ആയിട്ട് എഴുതാൻ പറ്റുമോ? പറ്റുമോ ആമി?
പറ്റും പറ്റും.
പറ്റും. എനിക്ക് അങ്ങ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പുള്ളിക്കാരിയുടെ കഥയാണോ ഇത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ ഞാനിത് വായിച്ച് കരഞ്ഞപ്പോൾ ആമിയൊക്കെ എന്നെ കളിയാക്കി. എന്നിട്ട് ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടാണ് ആമി വായിച്ചത്. ആമിയുടെ കരച്ചിൽ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
വേണ്ട കേട്ടോ, എൻ്റെ ഉണ്ട് അമ്മ കരയുന്ന വീഡിയോ.
ettavumpriyapettaennod വായി ക്ലൈമാക്സ് വായിച്ചിട്ട് നോക്കിയേ, ഒന്ന് നോക്കിയേ പ്ലീസ്. ഏങ്ങി ഏങ്ങി കരയുന്ന എൻ്റെ ആമി വാവ.
എന്തോ പ്ലീസ്, ആരാണ്? എന്താ കാര്യം?
ഒരു novel വായിച്ചതിൻ്റെ എഫക്റ്റാണിത്.
എന്തോ കാര്യം? കാര്യം എന്താ?
അതിൻ്റെ എൻഡിങ് അങ്ങനെയാണ്. ഞാൻ ഇതുപോലെ ഇരുന്ന് കരഞ്ഞപ്പോൾ ചേച്ചി അനിയത്തി എന്താണ് ഏതാണ് എന്നൊക്കെ ചോദിച്ചു വന്നു.
ആരെ പരാമർശിക്കുന്ന കാര്യമാണ് എൻ്റെ?
അച്ചടാ, എനിക്ക് എനിക്ക് രണ്ടു മൂന്ന് ദിവസം എടുത്ത് എൻ്റെ ട്രോമ മാറാന്.
വായിച്ചു കഴിഞ്ഞോ? ഈശ്വരാ, ഇനിയും പേജുകൾ കിടക്കുമ്പോഴാന്നോ?
ഇല്ല, ഇനിയിപ്പോ കുറച്ച് പേജേ ഉള്ളൂ അല്ലേ കൂട്ടാ? എവിടെ വായിച്ചപ്പോഴാ സങ്കടം വന്നേ വാവേ?
പാവം ഞാനാ.
പറഞ്ഞേ. അച്ചടാ.